ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ SCERT ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ആറാമത്തെ ചാപ്റ്ററാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം. അപ്പോൾ അതിലാദ്യം പറയുന്നത് നമ്മൾ വസിക്കുന്ന ഭൂമിയുടെ 2/3 ഭാഗവും സമുദ്രമാണ്. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ് അല്ലേ? ഭൂമിയുടെ 2/3 ഭാഗവും സമുദ്രമാണ്. അതുപോലെ പല പേരുകളിൽ അറിയപ്പെടുന്നുവെങ്കിലും അവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. സമുദ്രമൊഴികെയുള്ള ഭൂമിയുടെ ഭാഗമാണ് കര എന്ന് പറയുന്നത്. അതുപോലെ വിശാലമായ കരയുടെ ഭാഗങ്ങളെ കരയുടെ കഷണങ്ങൾ എന്ന അർത്ഥത്തിൽ ഭൂഖണ്ഡങ്ങൾ അഥവാ വൻകരകൾ എന്ന് വിളിക്കുന്നു. അപ്പോൾ നമ്മുടെ കരയുടെ ഭാഗങ്ങളാണ് ഭൂഖണ്ഡങ്ങളും വൻകരകളും എന്ന് ഓർത്തിരിക്കുക. അവയെ കരയുടെ കഷണങ്ങൾ എന്നാണ് വിളിക്കുന്നത്. വ്യത്യസ്ത ഭൂപ്രകൃതി വിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന വലിയൊരു കരഭാഗമാണ് ഭൂഖണ്ഡം. അപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം, വ്യത്യസ്ത ഭൂപ്രകൃതി വിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന വലിയൊരു കരഭാഗം അറിയപ്പെടുന്ന പേരെന്ത് എന്ന് ചോദിച്ചാൽ അത് ഭൂഖണ്ഡമാണ്. ഉയരമേറിയ പർവ്വതങ്ങൾ, വിശാലമായ സമതലങ്ങൾ, വിസ്തൃതമായ മരുഭൂമികൾ, പീഠഭൂമികൾ മുതലായ പല ഭൂരൂപങ്ങളും നമുക്ക് ഭൂഖണ്ഡങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. ഓക്കെ ആണല്ലോ. ഇനി എന്താണ് ഉപഭൂഖണ്ഡം എന്ന് നമുക്ക് നോക്കാം. ഭൂഖണ്ഡങ്ങളിലേതുപോലെ തന്നെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി വിഭാഗങ്ങളും കാലാവസ്ഥയുമുള്ള വിശാല ഭൂഖണ്ഡ ഭാഗങ്ങളെയാണ് നമ്മൾ ഉപഭൂഖണ്ഡങ്ങൾ അഥവാ സബ് കോണ്ടിനെന്റ്സ് എന്ന് വിളിക്കുന്നത് കേട്ടോ. ഇനി പാമീർ പീഠഭൂമിയാണ് ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ തെക്കുഭാഗത്തെ ഇതര ഭാഗങ്ങളിൽ നിന്നും ഭൂമിശാസ്ത്രപരമായി വേറിട്ട് നിർത്തുന്നത്. അപ്പൊ അവിടെ ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ്? ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ തെക്കുഭാഗത്തെ ഇതര ഭാഗങ്ങളിൽ നിന്നും ഭൂമിശാസ്ത്രപരമായി വേറിട്ട് നിർത്തുന്ന പീഠഭൂമി ഏത് എന്ന് ചോദിച്ചാൽ അത് പാമീർ പീഠഭൂമിയാണ്. ഉന്നതമായ പർവ്വത ശിഖരങ്ങൾ, വിശാലമായ സമതലങ്ങൾ, മരുഭൂമി പ്രദേശങ്ങൾ, കാഠിന്യമേറിയ ശിലകളാൽ നിർമ്മിതമായ പീഠഭൂമി പ്രദേശങ്ങൾ, തീരസമതലങ്ങൾ, ദ്വീപുകൾ ഇവയൊക്കെ ഉൾപ്പെടുന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. ഇനി ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ പീഠഭൂമിയാണ്. അത് നോട്ട് ചെയ്ത് വെക്കുക. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് പാമീറാണ്. നമ്മുടെ ടിയാൻ ഷാൻ, കാരക്കോറം, കുൻലൂൻ, ഹിന്ദുക്കുഷ് എന്നീ പർവ്വതനിരകളുടെ സംഗമ സ്ഥാനമാണ് നമ്മുടെ പാമീർ പീഠഭൂമി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പാമീർ പീഠഭൂമിയിൽ സംഗമിക്കുന്നത് ആരൊക്കെയാണ്? ടിയാൻ ഷാൻ, കാരക്കോറം, കുൻലൂൺ, അതുപോലെ ഹിന്ദുക്കുഷ് പർവ്വതനിരകൾ പാമീർ പീഠഭൂമിയിലാണ് സംഗമിക്കുന്നത്. ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കേ അതിർത്തിയിൽ ഹിമാലയ പർവ്വതവും കിഴക്കേ അതിർത്തിയിൽ അരക്കൻ പർവ്വതനിരകളും പടിഞ്ഞാറേ അതിർത്തിയിൽ ഹിന്ദുക്കുഷ് പർവ്വതനിരയും സ്ഥിതി ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനുള്ള ഒരു ചാൻസ് ഉണ്ട്. നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എടുത്താൽ അതിന്റെ വടക്കേ അതിർത്തിയിലാണ് ഹിമാലയ പർവ്വതം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കേ അതിർത്തിയിൽ ആരാണ്? ഹിമാലയ പർവ്വതം. കിഴക്കേ അതിർത്തിയിൽ ആരാണ്? അരക്കൻ പർവ്വതനിരകൾ. അരക്കൻ പർവ്വതനിരകൾ. അതുപോലെ പടിഞ്ഞാറേ അതിർത്തിയിൽ ആരാണ്? പടിഞ്ഞാറേ അതിർത്തിയിൽ ഹിന്ദുക്കുഷ് പർവ്വതനിരകൾ. ആരാണ്? ഹിന്ദുക്കുഷ് പർവ്വതനിരകൾ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കേ അതിർത്തിയിൽ ഹിമാലയ പർവ്വതവും കിഴക്കേ അതിർത്തിയിൽ അരക്കൻ പർവ്വതനിരകളും പടിഞ്ഞാറേ അതിർത്തിയിൽ ഹിന്ദുക്കുഷ് പർവ്വതനിരകളും സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കേ അതിർത്തി ഇന്ത്യൻ മഹാസമുദ്രമാണ്. അപ്പൊ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ നാല് അതിർത്തികളും ഓർത്തിരിക്കുക. വടക്ക് ഹിമാലയ പർവ്വതം, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം, കിഴക്ക് അരക്കൻ പർവ്വതനിരകൾ, പടിഞ്ഞാറ് ഹിന്ദുക്കുഷ് പർവ്വതനിരകൾ. ഒരു രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക സമുദ്രമാണ് നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി പാകിസ്ഥാനിൽ ഹിന്ദുക്കുഷ് പർവ്വതനിര, ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളിലായി ഹിമാലയ പർവ്വതനിര എന്നിവയാണ് നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കു ഭാഗത്തുള്ള പർവ്വതനിരകൾ. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും ഈ പർവ്വത മേഖലകളിലാണുള്ളത്. ഇനി ഹിമാലയ പർവ്വതനിരകൾക്ക് തെക്കുഭാഗത്ത് വിശാലമായ സമതല പ്രദേശമാണുള്ളത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപങ്ങളാൽ അതിവിശാലമാണ് ഈ സമതലം എന്ന് പറയുന്നത്. ഉത്തര മഹാസമതലം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ സമതല പ്രദേശങ്ങൾ ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്നു. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയാണ് ഉത്തര മഹാസമതലം. ഈ ഉത്തര മഹാസമതലം തന്നെയാണ് എന്താണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലം അല്ലെ എന്നൊക്കെ അറിയപ്പെടുന്നത്. ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഒരു മാപ്പൊക്കെ തന്നിട്ടുണ്ട്, നോക്കുക. നമ്മുടെ ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഫലഭൂയിഷ്ടമായ മണ്ണുണ്ട്, അതുപോലെ നിരപ്പാർന്ന ഭൂപ്രദേശമാണ്, നദികളാൽ ജലസമൃദ്ധമാണ്, ജനനിബിഡമാണ്. ഉത്തര മഹാസമതലത്തിന് തെക്കുഭാഗം പീഠഭൂമിയാണ്. ഇതിന് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 150 മുതൽ 900 മീറ്റർ വരെ ഉയരമുണ്ട്. ഏറെക്കുറെ ത്രികോണാകൃതിയുള്ള ഈ ഭൂഭാഗത്തിന് ഉപദ്വീപീയ പീഠഭൂമി എന്നാണ് പേര് അല്ലെ. അപ്പൊ എന്താണ് ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്? ത്രികോണാകൃതിയിലുള്ള ഭാഗമാണ്. അതുപോലെ ഉത്തരമഹാസമതലത്തിന്റെ തെക്കുഭാഗത്ത് കാണപ്പെടുന്ന പീഠഭൂമിയാണ്. ഇതിന് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 150 മുതൽ 900 മീറ്റർ വരെ ഉയരമുണ്ട്. ഇതാണ് ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്. കണ്ടോ, ഉപദ്വീപീയ പീഠഭൂമിയുടെ ചിത്രമൊക്കെ തന്നിട്ടുണ്ട്. ഇനി ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറായി ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി വ്യാപിച്ചു കിടക്കുന്ന വരണ്ട ഭൂപ്രദേശമാണ് ഥാർ മരുഭൂമി. നോക്കിക്കേ, കണ്ടോ, ഇവിടെ കണ്ടോ ഥാർ മരുഭൂമി കണ്ടോ ഇവിടെ ഈ മാപ്പിൽ? നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറായി ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി വ്യാപിച്ചു കിടക്കുന്ന വരണ്ട ഭൂപ്രദേശമാണ് ഥാർ മരുഭൂമി. വളരെ വിരളമായി മാത്രം മഴ ലഭിക്കുന്ന ഈ പ്രദേശത്ത് കള്ളിമുൾ ചെടികളും കുറ്റിച്ചെടികളുമാണ് സ്വാഭാവിക സസ്യജാലങ്ങൾ അല്ലെ. മരുഭൂമിയിലെ സ്വാഭാവിക സസ്യജാലങ്ങൾ എന്ന് പറയുന്നത് കള്ളിമുൾ ചെടികളും കുറ്റിച്ചെടികളുമാണ് അല്ലെ. എന്താണ് അവിടെ വരണ്ട പ്രദേശമായതുകൊണ്ട് തന്നെ നോർമൽ ആയിട്ടുള്ള ചെടികളൊന്നും വളരില്ല കേട്ടോ.
ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് ദൈർഘ്യമേറിയ തീരപ്രദേശമാണുള്ളത്. മാലിദ്വീപ്, ശ്രീലങ്ക എന്നീ ദ്വീപ് രാഷ്ട്രങ്ങളും ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ തുടങ്ങിയ ചെറിയ ദ്വീപ സമൂഹങ്ങളും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭാഗമാണ്. അപ്പോൾ അത് മാപ്പ് നോക്കിയാൽ മതി. കണ്ടോ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ കാലാവസ്ഥാ സവിശേഷതകളാണ് ഇവിടെ തന്നേക്കുന്നത്. കാലാവസ്ഥയിൽ പ്രാദേശിക വൈവിധ്യങ്ങൾ നിലനിൽക്കുമ്പോഴും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ കാലാവസ്ഥ പൊതുവേ അറിയപ്പെടുന്ന പേര് മൺസൂൺ കാലാവസ്ഥ എന്നാണ്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ കാലാവസ്ഥ ഏതു തരം കാലാവസ്ഥയാണ്? മൺസൂൺ കാലാവസ്ഥയാണ്. ഋതുക്കൾ എന്നർത്ഥം വരുന്ന മൗസിം എന്ന അറബ് പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്ക് രൂപപ്പെട്ടത്. അപ്പോൾ മൺസൂൺ എന്ന വാക്ക് രൂപപ്പെട്ടിരിക്കുന്നത് അറബി ഭാഷയിൽ നിന്നാണ്. അതുപോലെ അതിൻ്റെ അർത്ഥം ഋതുക്കൾ, ഋതുക്കൾ എന്നർത്ഥം വരുന്ന മൗസിം എന്ന അറബ് പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്ക് രൂപപ്പെട്ടത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ കാലാവസ്ഥയെ മൺസൂൺ കാറ്റ് സ്വാധീനിക്കുന്നു. ഈ കാറ്റ് ഋതുക്കൾക്കനുസരിച്ച് ദിശ മാറുന്നവയുമാണ്, അല്ലേ? അപ്പോൾ രണ്ട് തരത്തിലുള്ള മൺസൂൺ കാറ്റുകളൊക്കെ നമ്മൾ പഠിച്ചു. ദിശ അനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? മാറുന്നുണ്ട്. ഇനി എന്താണ് സൂര്യന്റെ അയനം എന്ന് നമുക്ക് നോക്കാം. സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കുമിടയിൽ മാറിക്കൊണ്ടിരിക്കുന്ന പ്രതിഭാസമാണ് അയനം എന്ന് പറയുന്നത്. അതായത് സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ 23.5 ഡിഗ്രി വടക്ക്, അതാണ് ഉത്തരായന രേഖ എന്ന് പറയുന്നത്. അതുപോലെ 23.5 ഡിഗ്രി തെക്ക് ദക്ഷിണായന രേഖ. ഇതിന് ഇടയ്ക്കായിട്ട് സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം എന്ത് ചെയ്യുന്നുണ്ട്? റിലേറ്റീവ് പൊസിഷൻ എന്ത് ചെയ്യുന്നുണ്ട്? മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെയാണ് നമ്മൾ സൂര്യന്റെ അയനം എന്ന് പറയുന്നത്. ഭൂമിയുടെ പരിക്രമണവും ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചെരിവുമാണ് ഇത്തരത്തിൽ സൂര്യന് സ്ഥാനമാറ്റമുണ്ടാകുന്നതായി നമുക്ക് അനുഭവപ്പെടാൻ കാരണം. അപ്പോൾ സൂര്യന്റെ അയനത്തിന് കാരണം ആരൊക്കെയാണ്? ഭൂമിയുടെ പരിക്രമണവും അതുപോലെ ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചരിവുമാണ്. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ സൂര്യന്റെ അയനത്തിന് കാരണമാകുന്നത് ഭൂമിയുടെ പരിക്രമണവും അതുപോലെ ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചരിവുമാണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. സൂര്യന്റെ അയനം മൂലം ഉത്തരായന കാലത്ത് സൂര്യന്റെ സ്ഥാനം ഉപഭൂഖണ്ഡത്തിന് മുകളിലായിരിക്കുമ്പോൾ കരഭാഗത്തെ വായു എന്ത് ചെയ്യുന്നു? ചൂടുപിടിച്ച് മുകളിലേക്ക് ഉയരുന്നു. ഇവിടേക്ക് സമുദ്രത്തിൽ നിന്ന് ഈർപ്പം നിറഞ്ഞ കാറ്റ് വീശുകയും ഉപഭൂഖണ്ഡത്തിന്റെ പല ഭാഗങ്ങളിലും മഴ ലഭിക്കുകയും ചെയ്യുന്നു. മെയ് ജൂൺ മാസങ്ങളിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ഇന്ത്യൻ സമുദ്രത്തിൽ നിന്നും ഉപഭൂഖണ്ഡത്തിലേക്ക് വീശുന്ന കാറ്റുകൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വ്യാപകമായ മഴയ്ക്ക് കാരണമാകുന്നു. അതൊക്കെ വായിച്ചു വെച്ചേക്ക് കേട്ടോ. ദക്ഷിണായന സമയത്ത് സൂര്യന്റെ സ്ഥാനം ഇന്ത്യൻ സമുദ്രത്തിന് മുകളിലായി. അപ്പോൾ ഈ സമുദ്രോപരിതലത്തിലെ വായു എന്ത് ചെയ്യുന്നുണ്ട്? ചൂട് പിടിച്ച് ഉയരുന്നു. ഇനി ഇവിടേക്ക് ഉത്തര ദിക്കിൽ നിന്നുള്ള കാറ്റ് വീശുകയും ചെയ്യുന്നു. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വടക്ക് കിഴക്ക് നിന്ന് തെക്ക് പടിഞ്ഞാറോട്ട് വീശുന്ന ഈ കാറ്റുകൾ പൊതുവെ വരണ്ടതായതിനാൽ മഴയുടെ അളവ് കുറവായിരിക്കും. ആരെപ്പറ്റിയാ ഇത് പറയുന്നത്? നമ്മുടെ വടക്ക് കിഴക്കൻ മൺസൂൺ അല്ലേ, അതിനെപ്പറ്റിയാണ് കേട്ടോ ഈ പറയുന്നത്. എന്നാൽ ബംഗാൾ ഉൾക്കടലിൽ നിന്നും നീരാവി ആഗിരണം ചെയ്യുന്നതോടെ ഉപദ്വീപീയ ഭാഗത്തിന്റെ കിഴക്കൻ തീരങ്ങളിൽ വ്യാപകമായ മഴയ്ക്കും കാരണമാകുന്നു. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ എല്ലായിടത്തും ഒരുപോലെയല്ല മഴ ലഭിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? അതൊരു പ്രദേശത്തിന്റെ അക്ഷാംശ സ്ഥാനം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, ഭൂപ്രകൃതി, സമുദ്രത്തിന്റെ സാമീപ്യം, അതുപോലെ കാറ്റ് തുടങ്ങിയ ഘടകങ്ങളൊക്കെ നമ്മുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നു. അപ്പോൾ ആരൊക്കെയാണ്? ഒരു പ്രദേശത്തിന്റെ അക്ഷാംശ സ്ഥാനം, ആ പ്രദേശത്തിന്റെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, അവിടുത്തെ ഭൂപ്രകൃതി, അവിടുത്തെ സമുദ്രത്തിന്റെ സാമീപ്യം, അതുപോലെ കാറ്റ് തുടങ്ങിയവയൊക്കെ ആ പ്രദേശത്തിന്റെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നു. പ്രധാന അക്ഷാംശ രേഖയായ ഉത്തരായന രേഖയ്ക്കിരുവശവും വ്യത്യസ്ത കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഉത്തരായന രേഖയ്ക്ക് വടക്കു ഭാഗത്ത് മിതോഷ്ണ കാലാവസ്ഥയും തെക്കു ഭാഗത്ത് ഉഷ്ണ കാലാവസ്ഥയുമാണ് അനുഭവപ്പെടുന്നത്. അപ്പൊ നോട്ട് ചെയ്ത് വെക്കുക, ഉത്തരായന രേഖയുണ്ട്, അതിന്റെ വടക്കു ഭാഗത്ത് എത്തരത്തിലുള്ള കാലാവസ്ഥയാണ്? മിതോഷ്ണ കാലാവസ്ഥയും തെക്കു ഭാഗത്ത് ഉഷ്ണ കാലാവസ്ഥയുമാണ് അനുഭവപ്പെടുന്നത്. ഉഷ്ണമേഖലയിൽ ശൈത്യകാലത്തും ഉഷ്ണകാലത്തും അനുഭവപ്പെടുന്ന താപനിലയിലെ അന്തരം പൊതുവെ മിതമായിരിക്കും. എന്നാൽ മിതോഷ്ണ മേഖലയിൽ ശൈത്യകാലത്തെയും ഉഷ്ണകാലത്തെയും താപനിലയിലെ അന്തരം പൊതുവെ കൂടുതലായിരിക്കും അല്ലേ. നമ്മുടെ ഉഷ്ണമേഖല എടുത്താൽ അവിടുത്തെ ശൈത്യകാലവും ഉഷ്ണകാലവും എടുത്താൽ അവിടെ അനുഭവപ്പെടുന്ന താപനിലയിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. എന്നാൽ മിതോഷ്ണ മേഖലയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അവിടെ ശൈത്യകാലമായാൽ ഭയങ്കര തണുപ്പും ഉഷ്ണകാലമായാൽ ഭയങ്കര ചൂടുമായിരിക്കും. അപ്പോൾ താപനിലയിൽ വലിയൊരു അന്തരം നമുക്ക് എവിടെ കാണാം? മിതോഷ്ണ മേഖലയിൽ കാണാം. ഓക്കെ ആണല്ലോ. ഇനി ഇവിടെ ഒരു കത്തൊക്കെ തന്നിട്ടുണ്ട്. ഒരു സ്ഥലത്തിന്റെ പ്രത്യേകതയാണ് പറയുന്നത്, അവിടുത്തെ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റമൊക്കെ കേട്ടോ പറയുന്നത്, വായിച്ചു നോക്കുക. ഇനി കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന മറ്റൊരു പ്രധാന ഘടകമാണ് ഭൂപ്രകൃതി എന്ന് പറയുന്നത്. ഈർപ്പവാഹിയായ കാറ്റിന്റെ ദിശയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതങ്ങൾ കാറ്റിനെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുന്നു. സഹ്യപർവ്വത നിരകളുടെ പടിഞ്ഞാറേ ചെരുവായ കേരളത്തിൽ ധാരാളം മഴ ലഭിക്കുമ്പോൾ ഈ മലനിരകളുടെ കിഴക്കൻ ചെരുവായ തമിഴ്നാട്ടിൽ മഴ വളരെ കുറയാനുള്ള കാരണം ഇപ്പോൾ ബോധ്യമായില്ലേ? എന്തുകൊണ്ടാണ്? കാറ്റ് വീശുമ്പോഴത്തേക്കും പർവ്വതങ്ങൾ എന്ത് ചെയ്യും? കാറ്റിനെ തടഞ്ഞു നിർത്തി അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? മഴ പെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ആ പർവ്വതത്തിന് ഇപ്പുറത്ത് വരുന്ന സ്ഥലത്ത് എന്ത് ചെയ്യില്ല? കാറ്റ് പോകില്ല. അവിടെ എന്ത് ചെയ്യില്ല? ആ മേഘങ്ങൾ രൂപപ്പെടില്ല, മഴ പെയ്യില്ല. അങ്ങനെയുള്ള പ്രദേശങ്ങളെ, മഴ പെയ്യാത്ത പ്രദേശങ്ങളെ നമ്മൾ മഴനിഴൽ പ്രദേശങ്ങൾ അല്ലെ, റെയിൻ ഷാഡോ റീജിയൻസ്, വളരെ കുറവായിട്ടുള്ള സ്ഥലം, മഴനിഴൽ പ്രദേശങ്ങൾ എന്നാണ് മഴ കുറവായ ഇത്തരം പ്രദേശങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത്. എന്നാൽ പർവ്വതനിരകൾക്ക് സമാന്തരമായി ഈർപ്പവാഹിയായ കാറ്റ് വീശുന്ന ഇടങ്ങളിൽ തടസ്സങ്ങളില്ലാത്തതിനാൽ കാറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? മഴ പെയ്യിക്കാതെ കടന്നുപോകുന്നു. രാജസ്ഥാനിലെ അരാവാലി മലനിരകൾ ഉൾപ്പെടുന്ന പ്രദേശം മരുഭൂമിയായി മാറിയതിന് പിന്നിലെ കാരണവും ഇതുതന്നെയാണ് കേട്ടോ. അവിടെ എന്തില്ല? പർവ്വതങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കാറ്റിനെ തടഞ്ഞു നിർത്തി മേഘം രൂപീകരിച്ച് മഴ പെയ്യിക്കാനുള്ള ആ ഒരു കഴിവ് അവിടെ ഇല്ല, പർവ്വതങ്ങളില്ലാത്തതുകൊണ്ട്. അപ്പോൾ പർവ്വതങ്ങളുള്ള സ്ഥലത്താണ് എന്ത് ചെയ്യുന്നത്? കാറ്റ് വീശുമ്പോൾ അതിനെ തടഞ്ഞു നിർത്തി മേഘങ്ങൾ രൂപീകരിച്ച് മഴ പെയ്യിക്കുന്നത്.
സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ ആർദ്ര കാലാവസ്ഥയും സമുദ്രത്തിൽ നിന്നും ഏറെ അകലെ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിൽ താരതമ്യേന വരണ്ട കാലാവസ്ഥയും അനുഭവപ്പെടുന്നു. കാറ്റിന്റെ ദിശയും അതിന്റെ ജലാംശത്തിന്റെ അളവും കാലാവസ്ഥയെ എന്ത് ചെയ്യുന്നുണ്ട്? സ്വാധീനിക്കുന്നുണ്ട് കേട്ടോ. ഇനി വസ്ത്രധാരണ രീതി, അതുപോലെ ഒരു ഭൂപ്രകൃതി അനുസരിച്ച് അവിടെ കൃഷി ചെയ്യുന്ന വിളകൾ, ജനങ്ങളുടെ ഭക്ഷണ രീതികളെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം. ഓരോ പ്രദേശത്തെയും ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവയ്ക്ക് അനുസൃതമായിട്ടാണ് ആ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ കൃഷി, ആഹാരം, പാർപ്പിടം, വസ്ത്രധാരണം, ആചാരം, ആഘോഷങ്ങളെല്ലാം എന്ത് ചെയ്തിരിക്കുന്നത്? ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഭൂരിപക്ഷം ജനങ്ങളും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരായതിനാൽ മഴയുടെ വിതരണത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ജനജീവിതത്തെ എന്ത് ചെയ്യുന്നുണ്ട്? ബാധിക്കുന്നു. ഉയർന്ന മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ വ്യാപകമായി കൃഷി നടക്കുമ്പോൾ ജലദൗർലഭ്യത്താൽ പല ഭാഗങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? ആ കൃഷിക്ക് അനുയോജ്യമല്ലാതായി മാറുന്നു. മഴയുടെ ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് കൃഷി ചെയ്യുന്ന വിളകളും എന്ത് ചെയ്യുന്നുണ്ട്? വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഉയർന്ന മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ നെല്ലും മിതമായ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഗോതമ്പുമാണ് പ്രധാന ധാന്യവിളകൾ. അപ്പൊ നോട്ട് ചെയ്യുക, ഉയർന്ന മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഏത് വിളയാണ്? നെല്ല്. എന്നാൽ മിതമായ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലോ അത് ഗോതമ്പാണ്. മഴ തീരെ കുറഞ്ഞ പ്രദേശങ്ങളിൽ പയറുവർഗ്ഗങ്ങളും പരുക്കൻ ധാന്യങ്ങളുമൊക്കെയാണ് കൃഷി ചെയ്തത്. ഇപ്പൊ മഴ കൂടുതലായാൽ നെല്ല്, മിതമായ മഴയാണെങ്കിൽ ഗോതമ്പ്, മഴ തീരെ കുറവായിട്ടുള്ള പ്രദേശങ്ങളിൽ പയറുവർഗ്ഗങ്ങളും പരുക്കൻ ധാന്യങ്ങളും കൃഷി ചെയ്യുന്നു. ഇനി കണ്ടോ, ഓരോ വിളകളും അതുപോലെ ജലത്തിന്റെ ആവശ്യകത, വിത്ത് മുളയ്ക്കുന്ന മാസങ്ങൾ, വിളവെടുക്കുന്ന മാസങ്ങളും തന്നിട്ടുണ്ട്. നമുക്ക് നോക്കിപ്പോകാം. നെല്ലിന് ധാരാളം ജലം ആവശ്യമാണ്. ജൂൺ മാസത്തിൽ ആ വിത്ത് വിതച്ചിട്ട് സെപ്റ്റംബർ മാസത്തിലാണ് നെല്ലിന്റെ വിളവെടുക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ നെല്ല് എന്ത് ചെയ്യുന്നുണ്ട്? ധാരാളം ജലം ആവശ്യമാണ്. ജൂൺ മാസത്തിൽ വിത്ത് വിതച്ചിട്ട് നമ്മൾ സെപ്റ്റംബർ മാസത്തിലാണ് വിളവെടുക്കുന്നത്. അതുപോലെ ഗോതമ്പിനാണെങ്കിലും മിതമായ അളവിൽ മതി അല്ലേ, ജലം ഒരു ആവശ്യത്തിന് മതി ഗോതമ്പിന്. ഒക്ടോബർ മാസത്തിൽ വിത്ത് വിളച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വിത്ത് വിതച്ച് മാർച്ച് മാസത്തിൽ വിളവെടുക്കും. അപ്പോൾ ഒക്ടോബർ മാർച്ചാണ് ഗോതമ്പിന്റെ കാലയളവെന്ന് പറയുന്നത്. ഇനി തണ്ണിമത്തനോ, നമ്മുടെ വിരളമായി മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ജലസേചന സൗകര്യം ആവശ്യമാണ്. തണ്ണിമത്തൻ വളരെ വിരളമായിട്ട് മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ്. അവിടെ എന്ത് ചെയ്യണം? ജലസേചന സൗകര്യം കൂടെ ആവശ്യമാണ്. നമ്മുടെ ഏപ്രിൽ മാസത്തിൽ വിത്ത് വിതച്ച് ജൂൺ മാസത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? വിളവെടുക്കുന്നുണ്ട് അല്ലേ. ഖാരിഫ് വിള, അതുപോലെ എന്താണ് റാബി വിള, സെയ്ത് വിള, അതിനെയാണ് ഇങ്ങനെ നെല്ല്, ഗോതമ്പ്, തണ്ണിമത്തൻ എന്നിങ്ങനെ തന്നിരിക്കുന്നത് കേട്ടോ. ഇത് തന്നെയാണ് പറയുന്നത്. ഇന്ത്യയിലെ 3 കാർഷിക കാലങ്ങളാണുള്ളത്: ഖാരിഫ്, റാബി, സെയ്ദ്. അപ്പൊ ഇന്ത്യയിലെ 3 കാർഷിക കാലങ്ങൾ ഏതൊക്കെയാണ്? ഖാരിഫ്, റാബി, സെയ്ദ് എന്ന് പറയുന്നത്.
തെക്കു പടിഞ്ഞാറൻ മൺസൂണിനോട് ചേർന്ന് വരുന്ന ഖാരിഫ് കാലത്ത് ഊഷ്മാവും ജലവും കൂടുതൽ ആവശ്യമായ നെല്ല്, പരുത്തി, ചണം, അരിച്ചോളം, ബജ്റ, തുവര എന്നീ കൃഷി ചെയ്യുന്നു. അപ്പൊ ഖാരിഫ് വിളകൾ ഏതൊക്കെയാണ്? നെല്ല്, പരുത്തി, ചണം, അരിച്ചോളം, ബജ്റ, തുവര തുടങ്ങിയവയാണ്. അപ്പോൾ അത് തെക്കു പടിഞ്ഞാറൻ മൺസൂണിനോട് ചേർന്നാണ് ഖാരിഫ് വിള ഇറക്കുന്നത്. ഇനി ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ശൈത്യകാലത്തിന്റെ വരവോടെ ആരംഭിക്കുന്ന റാബി കാലം ഊഷ്മാവും ജലവും മിതമായി മാത്രം ആവശ്യമുള്ള ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, കടുക് മുതലായവയുടെ കൃഷിക്കാലമാണ്. ഓക്കെ, ഫെബ്രുവരി മാസത്തോടെ എന്ത് ചെയ്യുന്നുണ്ട്? റാബി കാലം അവസാനിക്കുന്നു. അപ്പോൾ റാബി വിളകൾ ഏതൊക്കെയാണ്? ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, കടുക് മുതലായവയാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇനി റാബി വിളവെടുപ്പിന് ശേഷം ആരംഭിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാല കാർഷിക കാലമാണ് സൈദ് എന്ന് പറയുന്നത്. അപ്പൊ സൈദ് വിളകൾ ഏതൊക്കെയാണ്? തണ്ണിമത്തൻ, വെള്ളരി, പച്ചക്കറികൾ, കാലിത്തീറ്റ വിളകൾ തുടങ്ങിയവയൊക്കെ ഈ സമയത്ത് കൃഷി ചെയ്യുന്നു. ഇവിടെ ജലസേചനം ആവശ്യമാണ്. അപ്പൊ സൈദ് വിളകൾ ഏതൊക്കെയാണ്? തണ്ണിമത്തൻ, വെള്ളരി, പച്ചക്കറി, കാലിത്തീറ്റ തുടങ്ങിയവ. ഓക്കെ, അപ്പൊ ഇന്ത്യയിൽ 3 കാർഷിക കാലങ്ങൾ ഉണ്ടെങ്കിലും പ്രാദേശിക വ്യതിയാനങ്ങൾ എന്താണ്? പ്രകടമാണ്. ഇനി നമുക്ക് ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന വിളകളെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ഭക്ഷ്യവിളകൾ, നാണ്യവിളകൾ, നാരുവിളകൾ, എണ്ണക്കുരുക്കൾ തുടങ്ങിയ രീതിയിൽ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ആദ്യത്തേത് ഭക്ഷ്യവിളകൾ. ഭക്ഷ്യവിളകളെ നമുക്ക് ധാന്യങ്ങളെന്നും പയറുവർഗ്ഗങ്ങളെന്നും രണ്ടായി തിരിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഭക്ഷ്യവിളകളെ എത്രയായിട്ട് തിരിക്കാം? രണ്ടായി തിരിക്കാം. ധാന്യങ്ങളെന്നും അതുപോലെ പയർവർഗ്ഗങ്ങളെന്നും. മൃദു ധാന്യങ്ങളായ നെല്ല്, ഗോതമ്പ് എന്നിവയും പരുക്കൻ ധാന്യങ്ങളായ ബജ്റ, ചോളം, റാഗി തുടങ്ങിയവയും ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നു. അപ്പൊ ഏതൊക്കെയാണ് അപ്പോൾ ഭക്ഷ്യവിളകൾ ഏതൊക്കെയാണെന്ന് ഓർത്തിരിക്കുക. ഭക്ഷ്യവിളകളെ ധാന്യങ്ങളെന്നും പയർവർഗ്ഗങ്ങളെന്നും രണ്ടായി തിരിച്ചിരിക്കുന്നു. മൃദുധാന്യങ്ങളായ നെല്ല്, ഗോതമ്പ് എന്നിവയും അതുപോലെ പരുക്കൻ ധാന്യങ്ങളായ ബജ്റ, ചോളം, റാഗി തുടങ്ങിയവയുമൊക്കെ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇനി പയറ്, തുവര എന്നിവയാണ് ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന പയർവർഗ്ഗങ്ങൾ. അപ്പോൾ പയർവർഗ്ഗങ്ങളിൽ പെടുന്ന ഭക്ഷ്യവിള ഏതാണ്? പയറ്, തുവര തുടങ്ങിയവയാണ്. ബാക്കി ധാന്യങ്ങളിലാണ് നെല്ല്, ഗോതമ്പൊക്കെ വരുന്നത്. ബജ്റ, ചോളം, റാഗി ഒക്കെ ധാന്യമാണ് കേട്ടോ. ഇനി അടുത്ത കാറ്റഗറിയാണ് നാണ്യവിളകൾ. എന്താണ് നാണ്യവിളകൾ? വാണിജ്യ അടിസ്ഥാനത്തിൽ വൻതോതിൽ കൃഷി ചെയ്യുന്ന വിളകളാണ് നാണ്യവിളകൾ. കരിമ്പ്, പുകയില, പരുത്തി, ചണം, എണ്ണക്കുരുക്കൾ എന്നിവയൊക്കെ നാണ്യവിളകളാണ്. അപ്പൊ നമ്മുടെ വാണിജ്യ അടിസ്ഥാനത്തിൽ വൻതോതിൽ കൃഷി ചെയ്യുന്ന വിളകളാണ് നാണ്യവിളകൾ. ഏതൊക്കെയാണ്? കരിമ്പ്, പുകയില, പരുത്തി, ചണം, എണ്ണക്കുരുക്കൾ തുടങ്ങിയവ. ഇനി നമുക്ക് നാരുവിളകളെ പറ്റി നോക്കാം. നാരുവിളകൾ പരുത്തിയും ചണവുമാണ് ഇന്ത്യയിലെ പ്രധാന നാരുവിളകൾ. അപ്പൊ ഇന്ത്യയിലെ പ്രധാന നാരുവിളകൾ ഏതൊക്കെയാണ്? പരുത്തിയും ചണവുമാണ്. തുണിത്തരങ്ങൾ, ബാഗുകൾ, ചാക്കുകൾ തുടങ്ങി നിരവധി വസ്തുക്കൾ നിർമ്മിക്കുന്നതിനാവശ്യമായ നാരുകൾ തരുന്നത് നാരുവിളകളാണ്. ഇനി നമുക്ക് എണ്ണക്കുരുക്കളെ പറ്റി നോക്കാം.
ഭക്ഷ്യ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് എണ്ണക്കുരുക്കൾ കൃഷി ചെയ്യുന്നത്. നിലക്കടല, കടുക് വർഗ്ഗങ്ങൾ, സോയാബീൻ, സൂര്യകാന്തി എന്നിവയൊക്കെ ഇതിൽപ്പെടുന്നു. അപ്പോൾ എണ്ണക്കുരുക്കളിൽ പെടുന്നത് ആരൊക്കെയാ? നിലക്കടല, കടുക് വർഗ്ഗങ്ങൾ, സോയാബീൻ, സൂര്യകാന്തി എന്നിവയൊക്കെ ഇതിൽപ്പെടുന്നു. ഇവയ്ക്ക് പുറമെ തേയില, കാപ്പി, റബ്ബർ, സുഗന്ധദ്രവ്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ മുതലായ മറ്റു വിളകളും ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇവയിൽ പലതും തോട്ടവിളകളായാണ് കൃഷി ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇന്ത്യയിലെ വിളകളെ ക്ലാസിഫൈ ചെയ്തത്? നാലായിട്ടല്ലേ? ഭക്ഷ്യവിളകൾ, നാണ്യവിളകൾ, നാരുവിളകൾ, എണ്ണക്കുരുക്കൾ. അപ്പോൾ ഓരോന്നിലും വരുന്ന എക്സാമ്പിളുകൾ കൂടി നോക്കി വെക്കുക. ഓക്കെ, ഇനി നമ്മൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഭൂഘടന, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത, കാലാവസ്ഥ, ജലലഭ്യത, ജനസാന്ദ്രത, കൃഷിയുടെ വിസ്തൃതി, വിളയുടെ മൂല്യം, ലഭ്യമായ സാങ്കേതിക വിദ്യ തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ വിവിധതരം കൃഷിരീതികളാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. പ്രാകൃത ഉപജീവന രീതി, തീവ്ര ഉപജീവന രീതി, മിശ്ര കൃഷി, വിസ്തൃത വാണിജ്യ ധാന്യകൃഷി, ക്ഷീരകൃഷി, തോട്ടവിള കൃഷി, പുഷ്പഫലകൃഷി തുടങ്ങിയവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയിലെ വിവിധ കൃഷി രീതികൾ ഏതൊക്കെയാണെന്നൊക്കെ അടുത്ത അധ്യായത്തിൽ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. അത്യാവശ്യം നമുക്ക് കണ്ടന്റ് ഉള്ള ഒരു ചാപ്റ്ററാണ്. അത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പഴയ SCERT text ബുക്സിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡീഷണൽ ആയിട്ട് അങ്ങനെയൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. ഹെഡിങ്സ് ഒക്കെ മാറിയാലും കണ്ടന്റൊക്കെ നമുക്ക് അറിയാവുന്ന കണ്ടന്റാണ്. അതുകൊണ്ടാണ് ഒരല്പം സ്പീഡിൽ ഞാനങ്ങ് പറഞ്ഞു പോയത് കേട്ടോ. വായിച്ചാൽ മനസ്സിലാവുന്ന ഒരു കണ്ടന്റാണ്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും നന്നായിട്ട് നോക്കുക. അപ്പോൾ ഇടയ്ക്ക് വീഡിയോ ചെറിയൊരു ഇത് വന്നു, എനിക്ക് സൗണ്ട് ഇടയ്ക്ക് അടഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും കാര്യമാക്കണ്ട, എന്തായാലും നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ ക്ലാസ്സുകൾ കിട്ടുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എനേബിൾ ചെയ്താൽ മാത്രമേ ക്ലാസ്സിൻ്റെ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ കേട്ടോ. ഓക്കെ ആണല്ലോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.